ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമുക്കപ്പോൾ നേരെ കഥയിലേക്കങ്ങ് പോയാലോ? നിനക്ക് മാത്രം എവിടെ നിന്ന് ഇങ്ങനെ വൃത്തിയായിട്ട് സ്വപ്നങ്ങളൊക്കെ വരുന്നേ? എനിക്കൊന്നും വരുന്നില്ലല്ലോ. ഓ, നീ പറയണ കേട്ടാ തോന്നും ഇതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് കാണുന്നതാണ്. കയ്യിൽ നിന്ന് പോയ സ്ഥിതിക്ക് ഇനി കിടന്ന് ഉരുളുക മാത്രമേ വഴിയുള്ളൂ എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. മനസ്സിലോരോ തോന്നിയാസം വിചാരിക്കും, എന്നിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഭാര്യ രാവിലെ തന്നെ ചൂടിലാണ്. അയാളുടെ പ്രതികരണം കണ്ടപ്പോൾ ഒന്നും പറയേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി. എന്നിട്ട് അത് മാത്രമേ കണ്ടുള്ളൂ, വേറൊന്നുമില്ലേ? ഓ പിന്നെ പറഞ്ഞത് തന്നെ മതിയായി. ഇനി അതിൻ്റെ കൂടെ ബാക്കി കൂടി പറയാൻ നിൽക്കല്ലേ, ഒന്ന് പോയേടി. ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഫോണെടുത്ത് വീണ്ടും ബെഡിലേക്ക് കിടന്നു. ഇതാ പറയണേ, കിടക്കുന്നതിന് മുമ്പ് 2 മിനിറ്റെങ്കിലും ദൈവത്തെ ഓർക്കണമെന്ന്. അന്നേരം അതിനൊന്നും സമയമില്ലല്ലോ. അവൾ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. മതി, ഒന്ന് നിർത്തോ, ഇനി മേലെ ഞാൻ അറിയാണ്ട് പോലൊരു സ്വപ്നം കാണൂല, പോരെ? എൻ്റെ മറുപടി കേട്ടതും അവൾക്ക് ചിരി പൊട്ടി. റൂമിന് വെളിയിൽ പച്ചക്കറി വണ്ടിയുമായി വരുന്നവരുടെ ഒച്ചപ്പാടൊക്കെ കേൾക്കാം. അവളുടെ ഫോണിൽ പാട്ട് വെച്ചിട്ടുണ്ട്. വേറെ എല്ലാ ബഹളമയങ്ങളോടും കൂടി സമയം പത്തി ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ആൽബി, നീ ഇന്ന് പോകുന്നില്ലേ? ലേറ്റായല്ലോ. ആ പോണം, ഇന്നാ മാനേജർ ലീവാ, അതുകൊണ്ട് കുറച്ച് ലേറ്റായി ചെന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വലിയ താല്പര്യമില്ലാതെ മറുപടി കൊടുത്തു. രാവിലത്തെ അവളുടെ ദേഷ്യം എൻ്റെ മൂടാകെ കളഞ്ഞിരുന്നു. ഏയ് അത് വേണ്ട, നമുക്ക് ഒരുമിച്ചിറങ്ങാം അല്ലേ? നീ ഹീറ്റർ പോലും ഓഫ് ചെയ്യാതെ അങ്ങ് ഇറങ്ങും, പിന്നെ ഇവിടെ തന്നെ ആടിപ്പാടി നിൽക്കുകയും ചെയ്യും. നീ പോയി കുളിക്കാൻ നോക്ക്. അവളൊരു ടവൽ എനിക്ക് നേരെ എറിഞ്ഞു. ഓ ഞാൻ കുളിച്ചോളാം, നീ പോവാൻ നോക്ക് പെണ്ണേ. ഞാൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞെങ്കിലും അവൾ അവിടെ തന്നെ കൈ നീട്ടി നിന്ന് എന്നെ നോക്കി കണ്ണിരുട്ടിക്കൊണ്ടിരുന്നു. ഓ ഇതിനെ കൊണ്ട് ശല്യമായല്ലോ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ തോർത്തെടുത്ത് കുളിക്കാനായി കയറി. ബാത്റൂമിലെ തണുത്ത ഷവറിന് താഴെ നിൽക്കുമ്പോഴും മനസ്സിൽ നിന്നും ആ രംഗം മായുന്നേയില്ല. തലേന്ന് രാത്രി കണ്ടൊരു സ്വപ്നം ഭാര്യയോട് പങ്കുവച്ചതിനുള്ള പുകിലാണ് രാവിലെ കണ്ടത്. ഓ ഇപ്പോഴും വളരെ വ്യക്തമായി തെളിച്ചത്തോടെ ആ രംഗം മനസ്സിൽ തന്നെ നിൽക്കുന്നു. ഓർക്കുമ്പോൾ എന്തോ പോലെ. പബ്ബിലെ അരണ്ട നിശാ വെളിച്ചം, സംഗീതത്തിനും മദ്യത്തിനുമൊപ്പം അവിടുത്തെ വൈബ് മറ്റൊരു നിലയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ദേ ചെറിയൊരു ബിയർ ബോട്ടിലും കയ്യിൽ പിടിച്ച് ചുറ്റുപാടുള്ള സുന്ദരികളെയും ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ഫ്ലോറിൽ ഡാൻസ് കളിക്കുന്ന ആൾക്കൂട്ടത്തിനിടയിൽ ഞാൻ ആ കാഴ്ച കാണുന്നത്. അത്രത്തോളം ലഹരി എൻ്റെ മനസ്സിലേക്ക് തരുമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയില്ല. ഓർക്കുന്തോറും പിന്നെയും പിന്നെയും എന്തൊരു തരം അതൊരു കാഴ്ച തന്നെയായിരുന്നു. ആൽബി, നീ ഇറങ്ങാറായില്ലേ? കുറേ നേരം ആയല്ലോ. അവളുടെ ശബ്ദം എന്നെ പെട്ടെന്ന് സ്വപ്നലോകത്തു നിന്നും ഉണർത്തി. ആ, ഇറങ്ങാറായി, ഒന്ന് വെയിറ്റ് ചെയ്യ്. മൊത്തം ഒന്ന് സെറ്റാക്കി ഞാൻ റൂമിലേക്ക് കയറി. ഡ്രസ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയതും അവൾ വാഷ്റൂമിലേക്ക് കയറി. അധികം സമയം കളയാതെ അവൾ ഇറങ്ങി. ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് രണ്ടുപേരും നേരത്തെ തന്നെ ഇറങ്ങി. അന്നത്തെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് മാസം മുമ്പുള്ള കാര്യം കേൾക്കണ്ടേ? ഒരു മനുഷ്യൻ രണ്ട് ജീവിതം ഉണ്ടെന്നാണ് പറയുക. ഒന്നവൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും രണ്ടവൻ ഇപ്പോൾ ജീവിക്കുന്നതും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം രണ്ടും ഒരുപോലെ തന്നെയാണ്. കഷ്ടപ്പെട്ടങ്ങനെ ആക്കിയതാന്ന് പറയാം. ബാംഗ്ലൂരിലേക്ക് കുടിയേറിയിട്ടിപ്പോൾ ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആൽബിൻ, കോട്ടയത്തെ ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ച് അവിടെ തന്നെ വളർന്നു. ബിരുദമൊക്കെ നാട്ടിൽ തന്നെയാണ്. പിന്നീട് എന്ത് ചെയ്യുന്ന കരുതിയിരിക്കുമ്പോഴാണ് എൻ്റെ സ്വന്തം ചേട്ടൻ്റെ ഗൈഡൻസ് വഴി CCNA ചെയ്തത്. അതെന്തായാലും വെറുതെ ആയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പലർക്കും സ്വപ്ന നഗരങ്ങൾ ദുബായും കാനഡയിലായിരിക്കുമല്ലോ. എങ്കിലും എന്നെപ്പോലെ ഒട്ടനവധി പേർക്ക് ഈ ബാംഗ്ലൂർ ഒരു സ്വപ്ന നഗരം തന്നെയാണ്. അച്ഛനും അമ്മയും ഒരു ചേട്ടനും അടങ്ങുന്ന കുടുംബത്തിൽ ജനിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ വളർന്നത്. പിന്നീട് ഈ നാട്ടിലേക്ക് പറിച്ചു നട്ടതിന് ശേഷം കോഴ്സിൻ്റെ രണ്ടാം ലെവലും പൂർത്തിയാക്കി ഇവിടെ തന്നെ അങ്ങ് സെറ്റിലായി. ട്രോളുകളിൽ പറയുന്ന പോലെ മലയാളിയുടെ കോട്ടയായ മടിവാളയിൽ തന്നെയായിരുന്നു കുറച്ച് വർഷങ്ങളായിട്ട്. ഇപ്പോൾ 2 വർഷമായി ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് മാറി. ഇവിടെ തന്നെ താമസിച്ച് ജോലി ചെയ്യുക. The so called mission corporate life. ഇവിടെ ജോലി ചെയ്യുന്ന ഒട്ടുമിക്കവർക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് വീക്കെൻഡുകളിൽ പുറത്തു പോകുക എന്നുള്ളത്. എല്ലാത്തരം ആളുകളും കുറച്ച് സമയത്തേക്ക് പലയിടങ്ങളിലായി ഒന്നിച്ച് പിരിയുന്നൊരു സമയം. ബാംഗ്ലൂരിലെ തിരക്കിനോടും ഇവിടുത്തെ കാലാവസ്ഥയോടും പതിയെ കൂട്ടായി. ഇപ്പോൾ അതങ്ങോട്ട് സെറ്റിലായി. ഇതെൻ്റെ രണ്ടാമത്തെ വീട് തന്നെയാണ്. വല്ലപ്പോഴുള്ള നാട്ടിൽ പോക്ക്, അതിനപ്പുറം ജീവിതവും ആകാശങ്ങളും എല്ലാം ബാംഗ്ലൂരിലാണ്. ബാച്ചിലേഴ്സ് നല്ലോണം അടിച്ചു പൊളിച്ചു. നാട്ടു നടപ്പ് പോലെ ഒരു പ്രായപ്പോൾ വീട്ടിൽ തന്നെ കല്യാണം കഴിപ്പിക്കാനുള്ള ആലോചനകളായി. ഒടുക്കം അത് പാലാക്കാരി സ്റ്റെല്ല ഫിലിപ്പിനെ സ്റ്റെല്ല ആൽബിനാക്കുന്നതിൽ ചെന്ന് അവസാനിച്ചു. ഈ പെണ്ണിനെ അത്ര ഈസിയായി കിട്ടിയതൊന്നുമല്ല, ഞാൻ കുറച്ചധികം കഷ്ടപ്പെട്ടിരുന്നു.
നാട്ടിൽ നടന്നൊരു കുരിശിൻ്റെ വഴിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ക്രിസ്ത്യാനികളുടെ ഏപ്രിൽ മെയ് മാസങ്ങളിലെ ഈസ്റ്ററിനോടനുബന്ധിച്ച് നടന്ന മതപരമായ ചടങ്ങുകൾക്ക് നാട്ടിലെത്തിയ എനിക്ക് മുന്നിലേക്ക് ആദ്യമായിട്ട് അവൾ വന്നു. കൂട്ടുകാർക്കൊപ്പം സമയം ചെലവഴിച്ചും ഓരോന്ന് സൊറ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ശ്രദ്ധ ആ നിമിഷം മുതൽ അവളിലേക്കായി. നാട്ടിലെത്തിയത് വെറുതെ ആയില്ലെന്ന് അപ്പം തന്നെ മനസ്സ് പറഞ്ഞു. പിന്നെ എൻ്റെ സകല എനർജിയും അന്നത്തെ ദിവസവും അവൾക്ക് വേണ്ടിയായി. ഒരു തനി കോട്ടയംകാരി അച്ചായത്തി പെണ്ണ് കട്ടഞ്ഞെടുത്തതുപോലെ ഒറ്റ നോട്ടത്തിൽ ഞാൻ അവളിലേക്ക് വീണുപോയി. കാര്യം വന്നത് വേറെ കാര്യത്തിനാണേലും കുറച്ചു നേരം അവളുടെ സൗന്ദര്യമൊക്കെ കണ്ട് ഞാൻ കണ്ണടയ്ക്കാൻ മറന്ന് നോക്കി നിന്ന് പോയി. നല്ല പാലപ്പം പോലത്തെ പെണ്ണ്. പിന്നെ എന്താ പറയുക, ഒക്കെ മുന്നും പിന്നും വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത പോലെയുള്ള ഭംഗിയാണ്. എല്ലാം കൂടി തികഞ്ഞപ്പോൾ നല്ല നല്ല സെറ്റ് പെണ്ണ് തന്നെയായിരുന്നു. അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ എന്ന പോലെ തോന്നുന്നു അത്താ തളപോലെ തന്നെ ഉണ്ട്. ചെറുതായിട്ട് കാറ്റടിക്കുമ്പോൾ പാറിപ്പറക്കുന്ന മുടിയിഴകൾ അതിങ്ങനെ കൈകൊണ്ട് ഒതുക്കി വെക്കുക. കൂട്ടുകാർക്കൊപ്പം പ്രാർത്ഥന ചൊല്ലിയും കുരിശിൻ്റെ വഴി ആസ്വദിച്ചും അവരിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. പുറത്ത് പഠിക്കാൻ പോയതും ഇതുവരെ കാണാത്തതുമായ ഒരുപാട് പെൺകുട്ടികൾ അന്നേ ദിവസം നാട്ടിലുണ്ടായിരുന്നു. എങ്കിലും അന്നത്തെ ദിവസം അവൾ മാത്രമായിരുന്നു എൻ്റെ കണ്ണിൽ. ചടങ്ങുകൾ പൂർത്തിയായ ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് പോലും അവളുടെ അടുത്ത് തന്നെ സ്ഥാനം പിടിക്കാൻ ഞാൻ നല്ലവണ്ണം ശ്രദ്ധിച്ചിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ ഞാൻ അവളെ നോക്കിയിരുന്നെങ്കിലും ഇടയ്ക്ക് ഒരു പ്രാവശ്യം പോലും അവളെന്നെ നോക്കിയില്ല എന്നുള്ളത് എനിക്ക് ചെറിയ സങ്കടം ഉളവാക്കി. ഈ പെണ്ണിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളത് വല്ലാത്തൊരാഗ്രഹമായി ഉള്ളിൽ കടന്നുകൂടി. എന്തോ ഭാഗ്യത്തിന് അവൾ എൻ്റെ കൂട്ടുകാരിയോട് സംസാരിക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പല വഴിക്ക് പോയെങ്കിലും എൻ്റെ മനസ്സ് അവളിൽ മാത്രമായിരുന്നു. പിന്നീട് എൻ്റെ കൂട്ടുകാരിയോട് തന്നെ അന്വേഷിച്ച് അവളുടെ അഡ്രസ്സും കുടുംബപ്പേരും ഒക്കെ കണ്ടെടുത്തു. അവളുടെ ഒരു അടുത്ത കൂട്ടുകാരി തന്നെയാണ്. പക്ഷേ വേറൊരു ഇടവകയിൽ നിന്നും അവിടെ ഈസ്റ്റർ ആഘോഷിക്കാൻ വന്നതാണ്. പിന്നീട് എൻ്റെ ചേട്ടനോട് കാര്യം പറഞ്ഞ് സംസാരിച്ചു. അവൻ പിന്നെ പണ്ട് മുതൽക്കേ എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. പിന്നെ അമ്മ വഴി ഞാൻ ഇക്കാര്യം വീട്ടിൽ അവതരിപ്പിച്ചു. ആദ്യം എല്ലാവരും ചേർന്ന് കളിയാക്കിയെങ്കിലും പിന്നീട് അന്വേഷിക്കാൻ അപ്പൻ ഉറപ്പ് നൽകി. അവളുടെ കുടുംബത്തിലേക്ക് കല്യാണാലോചന വെച്ചപ്പോൾ എൻ്റെ കുടുംബത്തിന് നാട്ടിൽ അത്യാവശ്യ പേരുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് നല്ലൊരു ജോലിയുള്ളത് കൊണ്ടും തന്നെ വലിയ കുഴപ്പങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നടന്നു. അതേ തന്നെ ഏറ്റവും ഭാഗ്യം എന്ന് പറയാൻ അവളും ജോലി ബാംഗ്ലൂരിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ വീട്ടുകാർക്ക് ഞാൻ ബാംഗ്ലൂരിലാണെന്നുള്ളത് കുറച്ച് താല്പര്യം ഉണ്ടാക്കി. രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കാമല്ലോ. വീട്ടുകാർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഒഫീഷ്യലായി കാണുന്ന ദിവസം എത്തി. ഞങ്ങൾ രണ്ടുപേർക്കും കുറച്ച് ദൂരം മാത്രമുള്ള പാലാ ടൗണിൽ വെച്ചായിരുന്നു അന്ന് മീറ്റ് ചെയ്തത്. വല്ലാതെ നെഞ്ചിടിപ്പും ടെൻഷനോടെയും അവളെ കാത്ത് ഞാൻ അവിടെ തന്നെ ഇരുന്നു.
അതേസമയം ഒരു മാലാഖയെ പോലെ വെള്ള കളർ ചുരിദാറിൽ പെണ്ണ് അവിടേക്ക് അടുത്തു. ശരിക്കും ഒരു കല്ലിൽ കൊത്തിയ ശില്പം പോലെ എന്ന് പറയാൻ മാത്രമുള്ളൊരു പെണ്ണഴക് തന്നെയായിരുന്നു അവൾ. ഹായ്, എൻ്റെ പേര് ആൽബി, ഞാൻ സ്വയം പരിചയപ്പെടുത്തി. സ്റ്റെല്ല കൈകൾ നീട്ടി ഹസ്തദാനം നൽകിക്കൊണ്ട് സ്വയം പരിചയപ്പെടുത്തി എന്നെ മുന്നിലേക്കായി അവളിരുന്നു. ഞങ്ങൾ പരസ്പരം തുറന്ന് സംസാരിച്ചു. എന്നെ ആദ്യമായിട്ടല്ലേ കാണുന്നേ? ചെറിയ വിറയലോടെ ഞാൻ ചോദിച്ചു. ഏയ് അല്ല. പിന്നെ അന്ന് നിങ്ങളുടെ നാട്ടിൽ കുരിശിൻ്റെ വഴിക്ക് വന്നപ്പോൾ കണ്ടിരുന്നു. എന്നെ നോക്കുന്നതും പുറകെ തന്നെ വരുന്നതും ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിരുന്നു, അവൾ ചെറിയ ചിരിയോടെ പറഞ്ഞു. എൻ്റെ കർത്താവേ, ഞാൻ അവളുടെ മുന്നിൽ ആകെ ചൂളിപ്പോയി. ചമ്മി ചിരിയും ചിരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ അങ്ങ് ഇരുന്നു പോയി. ഞാൻ നോക്കുന്നത് കണ്ടിരുന്നോ? എന്നെ തിരിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. വീണ്ടും ചെറിയ ചമ്മലോടെ ഞാൻ ചോദിച്ചു. ഓ, അങ്ങനെ അങ്ങ് തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? പിന്നെ ഇതെവിടെ വരെ എത്തുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. ഞങ്ങൾക്ക് മുന്നിലെത്തിയ ജ്യൂസ് അവൾ കുടിക്കാനായി കയ്യിലെടുത്ത് എൻ്റെ ചമ്മിയ മുഖം കണ്ടവൾക്ക് ചിരി പൊട്ടി. പിന്നെ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ അവിടെ സമയം ചെലവഴിച്ചു. പരസ്പരം കൂടുതൽ പരിചയപ്പെടുത്തി ഇഷ്ടങ്ങളൊക്കെ പങ്കുവച്ച്. ചിലർ പറയും നമ്മുടെ വൈബിന് മാച്ച് ഒരാളെ കിട്ടുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന്. അങ്ങനെ ഒരാൾ തന്നെയായിരുന്നു എനിക്ക് സ്റ്റെല്ല. അവിടെ നിന്നും പോകുന്നതിന് മുമ്പുള്ള അവളുടെ തിരിഞ്ഞു നിന്നുള്ള പുഞ്ചിരിയിൽ ഞാൻ ഗ്രീൻ സിഗ്നലും കണ്ടു. പിന്നെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ മുന്നോട്ട് കടന്നു. നാടൊട്ടാകെ വിളിച്ചുള്ള കല്യാണവും മാലിദ്വീപ്സിൽ വെച്ചുള്ള ഹണിമൂണും എല്ലാം കൂടി ഒരു അടിപൊളി സമയം തന്നെയായിരുന്നു അത്. പിന്നീട് കല്യാണത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോന്ന് ഇപ്പോൾ ദേ 3 വർഷം കഴിയുക. ഇവിടെ തന്നെ സെറ്റിൽഡായിട്ട് രണ്ടുപേരും ജോലി ചെയ്ത് അങ്ങനെ ജീവിക്കുക. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ എൻ്റെ ഭാര്യയെ മറ്റുള്ളവർ നോക്കുന്നത് ഞാൻ അഭിമാനത്തോടെ തന്നെ കണ്ടേ. സുന്ദരിയായ ഭാര്യയുള്ളത് പുരുഷനൊരു അഭിമാനം തന്നെ ആണല്ലോ. വിവാഹത്തിന് ശേഷം മാത്രം ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം, കാണുന്ന പോലെ അത്ര മിണ്ടാപ്പൂച്ചയൊന്നും അല്ലായിരുന്നു അവൾ. അത്യാവശ്യം നല്ല ബോൾഡായിരുന്നു സ്റ്റെല്ല. ചുരുക്കത്തിൽ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണ്ടുള്ള പെണ്ണ് തന്നെയായിരുന്നു സ്റ്റെല്ല. എന്ത് കാര്യത്തിനാണേലും നല്ല ധൈര്യവും അതിനൊത്ത ബുദ്ധിയുള്ള പെണ്ണ്. പല കാര്യങ്ങളും എന്നേക്കാൾ വിവേകത്തോടെ ചിന്തിക്കാനും പെരുമാറാനും അവൾക്ക് പ്രത്യേകമുള്ളൊരു കഴിവായിരുന്നു. പിന്നെ ഞങ്ങളുടെ ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവളിൽ പൂർണ്ണ തൃപ്തനാണ്. എല്ലാത്തരം ഇതും ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടു പേർക്കും അക്കാര്യത്തിലും നല്ല ഭാഗ്യം തന്നെയായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ ഞങ്ങൾ വേറെ ലോകത്തായിരുന്നു. കാരണം അത്രയ്ക്ക് കൊതിയായിരുന്നു എനിക്ക് അവളോടും അവളുടെ മൊത്തത്തോടും. അതിനിടയിൽ എപ്പോഴോ ഞങ്ങൾക്കിടയിൽ പ്രതീക്ഷിക്കാതെ വന്ന അതിഥി എന്ന് തന്നെ പറയാം. ഇപ്പോൾ 2 വയസ്സുള്ള ഞങ്ങളുടെ കൊച്ച് അന്ന മേരി ആൽബിൻ.
ഒരു കുഞ്ഞിന് വേണ്ടി ഒട്ടും പ്ലാൻ ചെയ്തിരുന്നില്ല എങ്കിലും ഞങ്ങളുടെ അതിരുവിട്ട ആവേശത്തിൽ ഇടയ്ക്കെപ്പോഴോ അതങ്ങ് സംഭവിച്ചു പോയി. പക്ഷേ പ്രഗ്നൻ്റായിന്ന് അറിഞ്ഞത് മുതൽ കുഞ്ഞിനെ സ്വീകരിക്കാൻ സ്റ്റെല്ല പൂർണ്ണമായിട്ട് തയ്യാറെടുത്തു. ഒരു കുഞ്ഞിന് വേണ്ടി മാനസികമായി ഞാൻ തയ്യാറെടുത്തിരുന്നില്ല എങ്കിലും കുഞ്ഞിന് വേണ്ടിയല്ല അവളുടെ തയ്യാറെടുപ്പ് കണ്ടപ്പോൾ മറ്റതിനെ പറ്റി സ്റ്റെല്ലയോട് പറയാൻ പോലും എനിക്ക് ഭയമായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ ജീവൻ കളയാൻ സമ്മതിക്കില്ല എന്ന അവളുടെ ഉറച്ച തീരുമാനത്തിന് മുമ്പിൽ എനിക്ക് കീഴടങ്ങേണ്ടി വന്നു. അങ്ങനെ ഞാനും ഒരപ്പനായി. അവളുടെ കളിയും ചിരിയും കുരുത്തക്കേടും ഒക്കെ ആസ്വദിച്ച് പതിയെ പതിയെ ഞാൻ ഫാദർഹുഡ് ആസ്വദിച്ചു തുടങ്ങി. അതിലേറ്റവും എടുത്ത് പറയേണ്ട കാര്യം, പ്രസവത്തിനൊക്കെ ശേഷം അവൾ കുറച്ചുകൂടി സൗന്ദര്യം കൂടിയെന്നാണ് തോന്നുന്നത്. നല്ലോണം കളറൊക്കെ വെച്ച് അവളൊക്കെ നല്ലപോലെ ഒന്ന് സെറ്റായി, നല്ല പതുപതുത്തൊരിതായി. എല്ലാം കൂടി ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ഓരോന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ അവളങ്ങ് കയറി അങ്ങ് മിനുങ്ങി. എല്ലാം എൻ്റെ ഭാഗ്യം അല്ലേ? ഇവിടുത്തെ വീക്കെൻഡുകളിലൊക്കെ ഞാൻ സ്റ്റെല്ലയും അങ്ങ് കൂടും. അവൾ നല്ല വരട്ടി ബീഫൊക്കെ ഫ്രൈ ചെയ്ത് വെക്കും. ഞാൻ പുറത്ത് പോയി രണ്ടെണ്ണം എടുത്തിട്ട് വരും. എന്നിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്ന് ഓരോന്നടിച്ചിങ്ങനെ കഥ പറഞ്ഞ് ഇവിടെ എല്ലാവർക്കും അറിയാം ഔട്ടിങ്ങിനേക്കാളും ലഹരി ഇത് തന്നെയാണെന്ന്. ആബി മമ്മി വിളിച്ചിരുന്നോ? ആ, നാളെ വരുന്നുണ്ട്. അവർക്ക് അന്നമോളെ കാണണമെന്ന്. നാളെ ഒരു ദിവസം വിടാല്ലേ? അവളുടെ ചോദ്യത്തിന് ഞാൻ അതേന്ന് തലയാട്ടി. എൻ്റെ അപ്പൻ്റെ പെങ്ങളെയാണ് ഞാൻ മമ്മീന്ന് വിളിക്കുന്ന ലിസി ആൻറ്റിയും പാപ്പൻ റോയ്സും. മക്കൾ രണ്ടുപേരും പുറത്താ. പാപ്പന് ജോലി ഇവിടെ തന്നെ ആയതിനാൽ അവർ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും വിട്ടുമാറി മടിവാളിയിൽ താമസിക്കുകയായിരിക്കും. അടുത്തായത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ഞങ്ങളെ കാണാൻ വരുന്നതും അന്നമോളുടെ കൂടെ സമയം ചിലവഴിക്കുന്നതും അവരുടെ പ്രിയ വിനോദം. ചില ദിവസങ്ങളിൽ അവർ അന്നെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് മാത്രമേ അവർ തിരിച്ചിങ്ങോട്ട് വരികയുള്ളൂ. ആ ദിവസങ്ങളിൽ ഞാൻ സ്റ്റെല്ലയും കുഞ്ഞിൻ്റെ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ദിവസങ്ങളാണ്. പബ്ബിലും ഷോപ്പിങ്ങും അങ്ങനെ അങ്ങനെ എല്ലാം. പണ്ടൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ നാട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ 2 മാസം 3 മാസം കൂടുമ്പോഴാണ് നാട്ടിൽ പോവാറ്. പിന്നെ പോകുമ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ അത് വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്നെയായിരുന്നു. രണ്ടുപേരുടെ ലീവ് മാച്ചാവണം. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഇവിടുത്തെ കൾച്ചറിനോട് മാച്ചായി ജീവിക്കുന്നു എന്ന് തന്നെ പറയാം. സ്റ്റെല്ലയാണെങ്കിൽ അത്യാവശ്യം മോഡേൺ ഔട്ട്ഫിറ്റും അതിനൊത്ത ലൈഫ് സ്റ്റൈലുമാണ് ജീവിക്കുന്നത്. രണ്ടു പേർക്കും അത്യാവശ്യം സാലറി ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവുക. ഞങ്ങൾക്കിടയിലൊരു ചെറിയ പ്രശ്നമായി വന്നിരുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ഒരു തർക്കത്തിന് വഴി വെച്ചിരുന്നത് ഈ ലക്ഷറി സാധനങ്ങളോടുള്ള അവളുടെ പ്രിയമായിരുന്നു. അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ടുള്ള ബാഗും ഔട്ട്ഫിറ്റുകളും അതേപോലെ തന്നെ ജ്വല്ലറിയും അവൾക്ക് അതിനോട് നല്ല പ്രിയമായിരുന്നു. ചില സമയങ്ങളിൽ അതിനെ ക്യാഷ് ഇറക്കുന്നത് ഞങ്ങൾ തമ്മിൽ തർക്കത്തിന് കാരണമായിരുന്നെങ്കിലും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിരുന്നില്ല.
പിന്നെ പലപ്പോഴും ഞാൻ ചിന്തിച്ചിരുന്നു, പെണ്ണല്ലേ, അവർക്കിതിനോടല്ലേ പ്രിയം, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് അല്ലേ. ജീവിതത്തിൻ്റെ തിരക്കും എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ സമയം പൊക്കോണ്ടിരുന്നു. തുലാമാസം അവസാനിച്ച് മഞ്ഞുകാലത്തിൻ്റെ വരവറിയിച്ചെന്നോണം ബാംഗ്ലൂർ മെല്ലെ തണുത്തു തുടങ്ങിയിരുന്നു. സ്റ്റെല്ലയുടെ ഓഫീസിൽ നിന്ന് ക്ലയൻറ്റ് വിസിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൾ തലേന്ന് രാത്രിയും അതിന് മുമ്പുള്ള രാത്രിയും എല്ലാം പ്രൊജക്ടർ അവതരണത്തിനുള്ള ശക്തമായ തയ്യാറെടുപ്പിലായിരുന്നു. ഇന്നാണ് അവളുടെ ക്ലയൻറ്റ് വിസിറ്റും അവളുടെ പ്രൊജക്റ്റ് അവതരണവും. വയലറ്റ് സാരിയിൽ അതിസുന്ദരിയായി തന്നെ ഇന്നവൾ നല്ലവണ്ണം ഒരുങ്ങിയിട്ടുണ്ട്. ആൽബി എങ്ങനെയുണ്ട്? ഇത്രയും സുന്ദരിയായിട്ട് ഒരുങ്ങി. അങ്ങനെ ഒരുങ്ങിപ്പോയാൽ ചിലപ്പോൾ ആരും പ്രസൻറ്റേഷൻ ശ്രദ്ധിച്ചെന്ന് വരില്ല കേട്ടോ. മതി മോനെ മതി, ഓവറാക്കണ്ട. എൻ്റെ പ്രശംസ സുഖിച്ചെങ്കിലും അവളത് സമ്മതിച്ചു തന്നില്ല. ഞാനിറങ്ങാം, ബൈ. ഞാൻ കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങി. All the best dear. Thank you my love. ചിരിച്ചുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. ഞാൻ എൻ്റെ തിരക്കുകളിലേക്കും തിരിഞ്ഞു. ബാംഗ്ലൂരിൽ തണുപ്പ് അധികരിച്ചു തുടങ്ങിയിരുന്നു. 2 സെക്കൻഡ് പോലും ചെറിയ തണുപ്പുള്ള കാലാവസ്ഥ. അവൾ പോയ പുറകെ ഞാനും പുറപ്പെടാൻ ആരംഭിച്ചു. എനിക്കിന്ന് ഓഫീസിലെ ജോലി സംബന്ധമായി കോർമംഗലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാപ്പിൽ ലോഗിൻ ചെയ്ത് ഞാൻ ആദ്യം തന്നെ കോർമംഗലേക്ക് തിരിച്ചു. എല്ലാ ബാംഗ്ലൂരിയൻസിനെയും പോലെ തന്നെ സിൽക്ക് ബോർഡിലെ ട്രാഫിക് താണ്ടുക ചില്ലറ കാര്യമൊന്നും അല്ല. ഇപ്പോൾ ഓവർ ബ്രിഡ്ജ് വന്നത് കൊണ്ട് കുറച്ച് എളുപ്പമായെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് പെടും. മടിവാള സെൻറ്റ് ജോൺസിലെ ട്രാഫിക്കിൽ കുരുങ്ങിക്കിടക്കുമ്പോഴാണ് സ്റ്റെല്ലയുടെ ഫോൺ കോൾ എനിക്ക് വരുന്നത്. അപ്പോഴേക്കും സമയം 12 ആയിരുന്നു. അങ്ങനെ ആ പറയടി ആൽബി, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. കേട്ടാ നീ ചിരിച്ച് ചാവും. ഞാനിങ്ങനെ ആകെ ചമ്മി നാറി പോയടാ. കർത്താവേ, എൻ്റെ ഭാര്യ ചമ്മാൻ മാത്രം ഇത്ര വലിയ കാര്യം എന്താ? ഞാൻ ചെറിയ അതിശയത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, വന്നിട്ട് പറയാം. ഞാൻ ഈ സീനൊക്കെ സിനിമയിലും കൊറിയൻ ഡ്രാമയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാ എനിക്ക് തന്നെ അബദ്ധം പറ്റുന്നേ. സ്റ്റെല്ല ഫോണിൽ കൂടി ചിരിച്ചുകൊണ്ടിരുന്നു. എടീ, നീ ചിരിച്ചുകൊണ്ടിരിക്കാതെ കാര്യം എന്താന്ന് പറ. ഞാൻ സ്വരം ഇച്ചിരി കടുപ്പിച്ച് പറഞ്ഞു. അതൊക്കെ വന്നിട്ട് പറയാം. എന്താ അവൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാതെ ഞാൻ ആകെ ടെൻഷൻ അടിച്ചു തുടങ്ങി. ആ എന്തായാലും നെഗറ്റീവായിട്ടുള്ള കാര്യമില്ല, ആണെങ്കിൽ അവൾ അപ്പം തന്നെ ഫോണിൽ കൂടി പറയായിരുന്നു. ഇതെന്തോ സന്തോഷമുള്ള കാര്യമാണ്, കുറച്ചേരം വെയിറ്റ് ചെയ്ത് നോക്കാം. പോയ കാര്യം അങ്ങനെ പൂർത്തിയാക്കി ഞാൻ തിരിച്ചു പോകുമ്പോൾ സ്റ്റെല്ലയെ വിളിച്ച് നോക്കിയെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. എന്തായാലും എനിക്ക് അധികം സർപ്രൈസ് ആകാനുള്ള ശേഷിയില്ല. എന്തുണ്ടെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് അറിയണം. അങ്ങനൊരു ത്വരയുള്ള മനുഷ്യനാണ് ഞാൻ. വീട്ടിലെത്തിയപ്പോഴേക്കും സ്റ്റെല്ല എനിക്ക് മുന്നേ എത്തിക്കുളിച്ച് ഫ്രഷായിരുന്നു. വന്നു കയറിയതേ ഞാൻ അവളോട് കാര്യം ചോദിച്ചു. ഡീ, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ, പറ.
ഓ, വന്നിട്ടൊരു ചായ പോലും കുടിച്ചില്ലല്ലോ, അതിന് മുമ്പേ വിഷയങ്ങൾ ചോദിക്കാനാ? അവൾ ചുമ്മാ ആക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. ആ നീ പറ, നീ ഭയങ്കര സംഭവമാക്കി പറഞ്ഞില്ലേ, എനിക്കത് അറിയാഞ്ഞിട്ട് ആക്കിയൊരു വിമ്മിഷ്ടം. കുളിച്ചിട്ട് വാ, എന്നിട്ട് പറയാം. ഞാൻ ചായ എടുത്ത് വെക്കാം. സ്റ്റെല്ല അതും പറഞ്ഞ് കിച്ചണിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ കുളിയും പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന് ആൾക്ക് ഓപ്പോസിറ്റ് വന്നിരുന്ന ചായക്കപ്പ് കയ്യിലെടുത്തു. എന്താ സംഭവം എന്ന് ചോദിച്ചതും അവൾ കിടന്ന് ചിരിക്കാൻ തുടങ്ങി. എൻ്റെ ആൽബി, ഞാൻ ഇതുപോലെ അടുത്തൊന്നും ചമ്മിയിട്ടില്ല. എന്നാ പറ്റിയ കാര്യം പറ. ഞാനിന്ന് രാവിലെ ഒരു കെട്ടും കെട്ടി പോയതല്ലേ, നേരത്തെ തന്നെ ഓഫീസിലെത്തുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ആകാംക്ഷയോടെ കഥ കേട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് നിനക്ക് ആദ്യം അറിയാമല്ലോ എനിക്ക് സിഗരറ്റ് വലിക്കുന്നത് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണെന്ന്. ഞാൻ ഓഫീസിൽ വന്ന് കയറിയതും ഒരുത്തൻ ഞങ്ങളുടെ സ്മോക്ക് സോണിൻ്റെ അപ്പുറത്ത് നിന്ന് ഒന്ന് വിട്ടുമാറി ഫ്രണ്ട് ഓഫീസിൻ്റെ മുന്നിൽ നിന്നിട്ട് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അവൾ മുന്നിലിരുന്ന ചായക്കപ്പിൽ നിന്നും ഒരു സിപ്പ് എടുത്തു. പിന്നെ വീണ്ടും തുടർന്നു. എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കണ്ടാ കുറച്ച് പ്രായമൊക്കെ തോന്നിക്കും, ഒരു 40-42 വയസ്സ്. പുള്ളിയാണെങ്കിൽ ഒരു കന്നഡികയാണെന്ന് തോന്നുന്നു. ഞാൻ അവനോട് അടുത്ത് ചെന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചു, എന്തിനാ ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നതെന്ന്. എന്നിട്ട് പുള്ളി എന്ത് പറഞ്ഞു, ഇവിടെ നിന്ന് വലിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ എന്ന്. ആ കൊള്ളാലോ ആള്. ഞാൻ അവളെ ആക്കാൻ എന്ന പോലെ പുരുകം ഞൊടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ സ്മോക്ക് സോൺ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന്. അന്നേരം ആളെന്നോട് പറയാ, ഈ ഓഫീസിലെ കാര്യങ്ങളൊന്നും പുള്ളിക്ക് അറിയില്ല, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് എന്നൊക്കെ. അവൾ കൺമുന്നിൽ കാണുന്നത് പോലെ കഥ പറയാൻ തുടങ്ങി. അത് ശരിയായിക്കൂടെ, എന്തായാലും നീ ദേഷ്യം പിടിച്ചൊന്നുമില്ലല്ലോ. എൻ്റെ ചോദ്യത്തിന് അവൾ ചിരിച്ചു. നീ ഇത് കേൾക്ക്. അന്നേരം ഞാൻ ചോദിച്ചു, ഇവിടെ സ്മോക്ക് സോൺ ഉണ്ടെന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അതുമല്ലെങ്കിൽ കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ കൃത്യം ഫ്രണ്ട് ഓഫീസിൽ നിന്ന് ആരെങ്കിലും ഇതുപോലെ പെരുമാറുമെന്ന്. ഇത് പറയുമ്പോൾ അവളുടെ ശ്വാസഗതി കൂടുന്ന പോലെ എനിക്ക് തോന്നി. ദൈവമേ, എന്നിട്ടെന്തായി? അന്നേരം അയാൾ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് ചവിട്ടിക്കെടുത്തി. എന്നിട്ട് പോക്കറ്റിൽ നിന്നും വേറൊരെണ്ണം എടുത്ത് എൻ്റെ മുന്നിൽ നിന്നും വീണ്ടും കത്തിച്ചു. അതും അവിടെ തന്നെ നിന്നുകൊണ്ട്. എനിക്ക് നല്ലോണം അങ്ങ് ചൊറിഞ്ഞു കയറി. ഞാൻ പച്ച മലയാളത്തിൽ രണ്ടങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആളെ മെല്ലെ എന്നെ നോക്കി ചിരിച്ച് സിഗരറ്റ് ചവിട്ടിക്കിടത്തി അപ്പുറത്തേക്ക് മാറിപ്പോയി. ഒരു ദീർഘശ്വാസം അവൾ വിട്ടു. നീ അവിടുത്തെ എംപ്ലോയി അല്ലേ, മുതലാളിയൊന്നും അല്ലല്ലോ, എന്തിനാ ഇത്രയ്ക്ക് സീനാക്കാൻ പോയേ? പുള്ളിക്ക് നിന്റെ മലയാളം മനസ്സിലായോ? ഞാൻ കുറച്ച് ദേഷ്യം പിടിച്ച് ചോദിച്ചു. അതിന് മറുപടി അവളൊന്ന് ചിരിച്ചു. സംഭവം ശരിയാ, കുറച്ച് കയ്യിൽ നിന്ന് പോയി. എന്നിട്ട് ഇനി എന്താണാവോ?
രാവിലെ തന്നെ എല്ലാം കൂടി എനിക്കിങ്ങനെ കയറി ഭ്രാന്ത് പിടിച്ച്. പിന്നെ ഒരു വിധം ഒന്ന് സെറ്റായി. പിന്നെ അവിടെ നിന്ന് നേരെ പോയി ടീമിനെ എല്ലാം സെറ്റാക്കി ഒരു കോഫിയൊക്കെ കുടിച്ച് റെഡിയായിട്ട് വന്നപ്പോഴേ ഞങ്ങൾക്ക് കയറേണ്ട സമയമായി. സോ എൻ്റെ മൈൻഡ് കുറച്ച് ടെൻഷനിലായിരുന്നു. ഞാൻ പ്രസൻറ്റേഷൻ ഹാളിൽ വന്നപ്പോൾ ആളതാ അവിടെ ക്ലയൻറ്റ് സീറ്റിലിരിക്കുന്നു. എന്താ? Yes, he was the client I was waiting for. Still അത് പറഞ്ഞത് ഞാൻ പൊട്ടിച്ചിരിച്ചു. ഇതിപ്പോൾ സിനിമയിലെ പോലെ ട്വിസ്റ്റായല്ലോ. എന്നിട്ടെന്താ, ആളെന്നെ കണ്ടത് ഒരു ചിരി ചിരിച്ചു. എനിക്ക് പിന്നീട് എൻ്റെ കോൺഫിഡൻസ് മൊത്തം ചോർന്നു പോയ അവസ്ഥയിലായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ അതിനുശേഷം എന്നെ അറിയുകയില്ലെന്ന രീതിയിലാണ് പെരുമാറിയത്. സത്യം പറയാലോ, he was true professional. എന്നാലും എൻ്റെ സ്റ്റെല്ലേ, ഇത്രയും വലിയൊരു അബദ്ധം നിനക്കിനി പറ്റാനില്ല. ഞാൻ അപ്പോഴും ചിരിച്ചോണ്ടേയിരുന്നു. ആൽബി അതുവരെ പ്രാക്ടീസ് ചെയ്തതും പഠിച്ചതും എല്ലാം മറന്നു. ആകെ പെട്ട അവസ്ഥയിലായിപ്പോയി ഞാൻ. പിന്നെ ഒരുവിധം മീറ്റിങ്ങൊക്കെ അറ്റൻഡ് ചെയ്ത് എങ്ങനെ തീർത്തു എന്ന് തന്നെ പറയാം. പുറത്തിറങ്ങി ഞാൻ നേരെ കഫറ്റീരിയയിലേക്ക് പോയി. രക്ഷപ്പെട്ട് ഓടി അല്ലേ? ആ, അങ്ങനെയും പറയാം. അവിടെ ചെന്നൊരു ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ പുള്ളി കഫറ്റീരിയയിലേക്ക് വരുന്നു. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, എൻ്റെ ടേബിളിൽ തന്നെ തിരിഞ്ഞിരുന്നു. ആളത് എന്നെയും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? അങ്ങനെ ആയിരുന്നേ കുഴപ്പമില്ലായിരുന്നു. ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയത് പുള്ളി നേരെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് സോറി പറഞ്ഞു. എന്തോ അതിശയം സംഭവിച്ച മുഖഭാവമായിരുന്നു സ്റ്റെല്ലയ്ക്ക് അത് പറയുമ്പോൾ. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, എനിക്കറിയില്ലായിരുന്നു സാറാണ് ക്ലയൻ്റ് എന്നൊന്നും. ഞാൻ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്നൊക്കെ ഞാനും പറഞ്ഞു ഊരാൻ നോക്കി. ഓക്കെ, പ്രശ്നം കഴിഞ്ഞില്ലേ, എവറിത്തിങ് is resolved. ഞാൻ മുന്നിലിരുന്ന ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ച് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. കഴിഞ്ഞിട്ടില്ല. ഞാൻ പോകാൻ തുടങ്ങുന്നതിന് മുന്നേ പുള്ളി മലയാളത്തിൽ എന്നോട് സ്മോക്ക് സോൺ എവിടെയാണെന്ന് അറിയില്ലായിരുന്നു, അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവിടെ തന്നെ നിന്ന് വലിച്ചോളാമെന്നും പറഞ്ഞു. What the seriously? അത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റായിരുന്നു. യെസ്, അയാൾക്ക് ഞാൻ അന്നേരം പറഞ്ഞതെല്ലാം മനസ്സിലായി. എൻ്റെ ആൽബി, ഞാൻ ആകെ ചമ്മിയില്ലാണ്ടായ അവസ്ഥയിലായി. പിന്നെ ഞാനൊരു ചമ്മിയ ചിരിയും ചിരിച്ച് അവിടെ തന്നെ ഇരുന്നു. പുള്ളിക്കാരൻ എന്നോട് അവിടെ ഇരുന്നോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ച് എനിക്ക് ഓപ്പോസിറ്റായിട്ടിരുന്നു. അവളുടെ കണ്ണിൽ മിന്നി മറയുന്ന ഭാവങ്ങൾ എനിക്ക് മനസ്സിലായില്ല. ആൾക്ക് വിടാൻ ഭാവമില്ലല്ലോ. ഞാൻ ചെറിയ ചിരിയോട് ചോദിച്ചു. He was such gentleman. പുള്ളി ചെറുതായിട്ട് പരിചയപ്പെടുത്തുകയും ചെയ്തു. ശിവാനന്ദ് ചന്ദ്രഗൗഡ, ആളൊരു പ്രോപ്പർ കന്നഡിക തന്നെയാണ്. പക്ഷേ 4 സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജും ഇംഗ്ലീഷും ഹിന്ദിയും നന്നായിട്ട് സംസാരിക്കും. ജസ്റ്റ് ഒരു 5 മിനിറ്റ് സംസാരിച്ച് പുള്ളി എന്നോട് ബൈ പറഞ്ഞു. ഞാൻ എൻ്റെ വഴിക്കും പോന്നു.
സ്റ്റോറി മുഴുവൻ പറഞ്ഞു കഴിഞ്ഞ് അവൾ രണ്ട് കൈ കൊണ്ട് മുഖം താങ്ങി നിന്നു. അങ്ങനെ ജോലി പോകേണ്ട കേസ് പുള്ളിക്കാരനൊരു മാന്യമായത് കാരണം രക്ഷപ്പെട്ടല്ലേ. ഇനിയെങ്കിലും ആളും തരം നോക്കി സംസാരിച്ച് പഠിക്കട്ടോ. ഞാനും വിചാരിച്ചു എല്ലാം തീരുമാനമായിന്ന്. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അവൾ പോയ പുറകെ ഞാൻ പുറം കാഴ്ചകളിലേക്ക് ശ്രദ്ധ തിരിച്ചു. സെല്ല പറഞ്ഞ കണക്കിന് ആളോട് എനിക്ക് ചെറിയ റെസ്പെക്റ്റൊക്കെ തോന്നി. പുരുഷൻ്റെ ഈഗോ വലുതാണല്ലോ. എത്ര വലിയ കാര്യമാണ് ആളൊരു തമാശയെ കണ്ട് ഒഴിവാക്കിയത്. അവൾ പറഞ്ഞ പോലെ സച്ച് ജെൻറ്റിൽമാൻ അല്ലേ. അങ്ങനെ ആ ജെൻറ്റിൽമാനൊക്കെ പരിചയപ്പെട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ആൽബിയും സ്റ്റെല്ലയും ബാംഗ്ലൂർ ജീവിതം അടിച്ചു പൊളിക്കുകയല്ലേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് അടുത്ത കഥയിൽ കേൾക്കാം കേട്ടോ. അടുത്ത കഥയായിട്ട് വരുന്നത് വരെ ബൈ.